സാമ്പത്തിക പ്രതിസന്ധി ഒരു കാരണവശാലും അഫക്റ്റ് ചെയ്യാൻ പാടില്ല.
അത് അതെന്താണ് കെടുകാര്യസ്ഥത കൊണ്ടാണ് ഈ പേപ്പർ അടിക്കാനുള്ള പൈസ പോലും ഇല്ലാത്തത്?
ഇന്ന് ഇന്നത്തെ ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണം വളരെ വൈകാരികമായിട്ടുള്ളൊരു പ്രതികരണമായിരുന്നു. അതായത് നമ്മുടെ സർക്കാർ ആശുപത്രികളെന്ന് പറയുന്നത് ജനങ്ങളുടെ, അത് സാധാരണക്കാരായ വ്യക്തികളുടെ സേവനത്തിനുള്ളതാണ്. ഇപ്പോൾ ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്നൊരു വ്യക്തി അത് സാധാരണക്കാരോട് ഒരു അനുകമ്പയെങ്കിലുമുള്ള ഒരു ഡോക്ടറാണെന്ന് പറയുന്നതിൽ തീർച്ചയായും അതിന് നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധി വെളിപ്പെടുത്തിയത് കൊണ്ട് മാത്രം വൈകാരികമായും വകുപ്പ് തലമായും അദ്ദേഹത്തെ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ രീതിയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. എനിക്ക് സത്യത്തിൽ ഒരു പേഴ്സണലി എനിക്ക് ഓർമ്മ വന്നത് നവീൻ ബാബു എന്ന ഒരു വ്യക്തിയായിരുന്നു. അതായത് ഇടക്കാലത്ത് ആത്മഹത്യ ചെയ്ത, അതും അധികാരവർഗത്തിന്റെ ധാർഷ്ട്യത്തിനോട് ഉള്ളൊരു പ്രതികരണമായിട്ടാണ്, മാനസികമായ ഒരു പീഡനം മൂലമാണ് അദ്ദേഹവും ആത്മഹത്യ ചെയ്തത്. ഇന്ന് ഡോക്ടർ ഹാരിസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞപ്പോൾ, ഒരു തുള്ളി കണ്ണുനീര് വീണപ്പോൾ സത്യത്തിൽ അതെന്തിനു വേണ്ടിയാണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതായത് അദ്ദേഹത്തിന്റെ ജോലി അദ്ദേഹത്തിന് ഈ ഒരു പ്രതികരണവും ഇല്ലാതെ ചെയ്യണ്ട, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന് മാറാമായിരുന്നു. പക്ഷെ അദ്ദേഹം എന്താണ് ചെയ്തത്? ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വകുപ്പിന്റെ മേധാവിയായിരിക്കുന്ന, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ ഒരു വകുപ്പ് ഹെഡായിരിക്കുന്ന ഒരു വ്യക്തി ഒരാവശ്യവുമില്ലാതെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയാണ്. എനിക്ക് ഇങ്ങനെ ഒരു ഉപകരണമില്ലാതെ ശസ്ത്രക്രിയകൾ കാര്യമായി നടക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് ബുദ്ധിമുട്ട് നേരിടുന്നു എന്നുള്ളത് പ്രതികരിക്കുകയാണ്. അങ്ങ് ഒരു മെഡിക്കൽ ഫീൽഡിൽ, ആരോഗ്യ മേഖലയിൽ ഒരു ആക്ടിവിസ്റ്റായി കൂടി പ്രവർത്തിക്കുന്ന ഒരാളാണ് വർഷങ്ങളായി. ഇതിനൊക്കെ മേലെ എനിക്ക് തോന്നുന്നു നിരവധി കംപ്ലൈന്റ് ഒക്കെ ശ്രീകുമാർ ചേട്ടൻ തന്നെ പല തരത്തിൽ ഇങ്ങനെ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്, ഞാനത് ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു യൂറോളജി വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടും അങ്ങയുടെ ചില ലെറ്ററൊക്കെ എന്റെ കാഴ്ചയിൽപ്പെട്ടു. എന്താണ് നമ്മുടെ ആരോഗ്യ മേഖല നമ്പർ വൺ ആണ് കേരളത്തിൽ മാത്രമല്ല ലോകത്തിലൊക്കെ പോയി ഇവര് വാങ്ങിച്ചിട്ട് വന്നവരാണ്. അത് ഒരു സർക്കാരിന്റെ മാത്രമല്ല പല സർക്കാരുകളുടെ ഒരു നേട്ടമായി നമുക്ക് അംഗീകരിക്കാം. പക്ഷെ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്?
നമ്മുടെ ഈ നവീൻ ബാബുവിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അദ്ദേഹം ഫിസിക്കലായി തന്നെ ആത്മഹത്യ ചെയ്തു. ആ സമയം ഡോക്ടർ തന്നെ പറഞ്ഞു, ഞാൻ പ്രൊഫഷണൽ ആയിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ്.
ആത്മഹത്യ ചെയ്യാണ്.
അപ്പം അത്രയും അങ്ങനെ ചെയ്താൽ എന്തും സംഭവിക്കാം. അതായത് സർവീസിൽ ഉണ്ടാകുന്ന ബുദ്ധി, ഇതെല്ലാം അദ്ദേഹം മുന്നിൽ കണ്ടു കണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയാണ്.
തീർച്ചയായും
അത് ഒരു പൊതുപ്രവർത്തകനെ പോലെ അദ്ദേഹത്തിന് മറ്റു മാർഗം അദ്ദേഹം തന്നെ പറഞ്ഞു, ഈ എച്ച് ഡി എസ് ഓഫീസുകളിൽ ഇങ്ങനെ കയറി ഇറങ്ങി ഒരു എച്ച് ഒ ഡി എന്തിനാണ് എച്ച് ഡി എസ് ഓഫീസിൽ കയറി ഇറങ്ങേണ്ടത്? അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. അതെ,
മറ്റ് ഇരുപത്തിയഞ്ചോളം ക്ലിനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട് ഇതേപോലെ രോഗികളെ ചികിത്സ, അവരാരും കയറി ഇറങ്ങില്ല. അവരൊരു ഫയലെടുത്ത് ഒരു ഉദ്യോഗസ്ഥൻ്റെ കൊടുത്തു വിടത്തേ ഉള്ളൂ. അപ്പോൾ അതല്ലാതെ നിരവധി തവണ ആശുപത്രി സൂപ്രണ്ടിനെയും പ്രിൻസിപ്പളെയും മറ്റുള്ളവരെയും മന്ത്രിയുടെ പി എസിനെ വരെ അദ്ദേഹം വിളിച്ചു ഈ കാര്യം. മന്ത്രിയുടെ പി എസിനെ ഒന്നും ഒരു എച്ച് ഒ ഡിയും വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. ഇവിടെ ആ കാര്യങ്ങളില്ലെങ്കിൽ വേണ്ട, ചെയ്യണ്ട എന്നല്ലേ എല്ലാവരും മിക്കവരും അവ ആ എന്തിനാ?
തീർച്ചയായും അവരുടെ ജോലി കുറഞ്ഞു എന്ന് വിചാരിക്കും.
അപ്പോൾ അങ്ങനെയല്ല, ആരിൽ നിന്നും പണം പറ്റാത്ത ആളാണ്.
മാത്രമല്ല, ഞാനൊരു എം എൽ എയുടെ വാക്കുകളാണ്, വീട്ടിൽ പോലും കൺസൾട്ടേഷൻ ഇല്ല എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ്. നമ്മുടെ എത്ര ആരോഗ്യ മേഖലയിൽ എത്ര എത്ര ഡോക്ടേഴ്സാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്?
അതെ അതെ
വീട്ടിൽ കൺസൾട്ടേഷൻ ഇല്ലാതെ ആശുപത്രിയിൽ മാത്രം ഞാൻ ഏഴ് മണി മുതൽ രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെ അവിടെ ഉണ്ടാകും. അവിടെ വരാനുള്ളവർക്ക് ഏത് വി ഐ പി ആയിരുന്നാലും അവിടെ വന്ന് കണ്ടാൽ മതി. ഈ തീരുമാനങ്ങളൊക്കെ ഒരു വിപ്ലവകരമായ ഒരു തീരുമാനം എടുക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ജനങ്ങൾക്ക് സേവനം ചെയ്യുകയും എന്നൊക്കെ വിചാരിക്കുന്ന ഡോക്ടർ, അങ്ങനെയുള്ളൊരു വ്യക്തി പറയുന്നത് നമ്മൾ അംഗീകരിക്കണ്ടേ?
തീർച്ചയായിട്ടും. ഈ വിപ്ലവകാരി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയും, വിപ്ലവകാരികളുടെ ഒരു ഗവൺമെൻറ്റാണ് കഴിഞ്ഞ ഒൻപത് അര വർഷമായിട്ട് ഭരിക്കുന്നത്.
ഇപ്പൊ ഭരിക്കുന്നത്. അതെ, പക്ഷെ വിപ്ലവകാരികൾ ഇപ്പൊ അവർക്ക് ഇഷ്ടമല്ല.
ഇത് ഇദ്ദേഹവും ഇദ്ദേഹവും പറയുന്നു ഞാൻ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയുന്നു.
ആണോ? ഓക്കെ.
കോൺഗ്രസോ ബി ജെ പിക്കാരനോ ആണെന്ന് അദ്ദേഹം പറഞ്ഞില്ല.
അതെ
അത് ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണി പിണറായി വിജയനെ കുറിച്ച് അദ്ദേഹം വിശേഷിപ്പിച്ചത് എന്താണെന്ന് മനസ്സിലായി. ഈ നടപടി പിണറായി വിജയൻ ഒരിക്കൽ ഒരു പ്രസ്താവന നടത്തി, ഇത് ഗവൺമെൻറ്റിനെ ഉയർത്തി കാണിക്കുന്ന, ഈ സിസ്റ്റത്തിനെ ഉയർത്തി കാണിക്കാനാണ് അദ്ദേഹവും ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകരും ഇടപെടുന്ന എന്ന അർത്ഥത്തിൽ പറഞ്ഞു.
അതെ,
അപ്പോൾ ഇദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഗുരുതുല്യനാണ് പിണറായി വിജയൻ.
പിണറായി വിജയൻ
അപ്പോൾ അത്രത്തോളം മാർക്സിസ്റ്റ് പാർട്ടി യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഏത് ഡോക്ടർ എന്ന് പറയുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
വിപ്ലവം മുന്നിൽ. സത്യം പറഞ്ഞാൽ ഈ ഒരു ആധുനിക കാലഘട്ടത്തിന്റെ വിപ്ലവമാണ് ഈ മെഡിക്കൽ ഫീൽഡിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഒരു നല്ല കമ്മ്യൂണിസ്റ്റ്, നമ്മുടെ നാട്ടിലിപ്പോൾ അങ്ങനെ നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കാണാനില്ല.
ഒരാളുള്ളത് ഇപ്പൊ മരിച്ചു,
ആകെ ഉള്ള ഒരാൾ അല്ലാതെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രൊഫഷണലായിട്ട് പ്രൊഫഷണൽ ആത്മഹത്യ ഞാൻ ചെയ്തു ചെയ്യുന്നു എന്ന് ഉറപ്പുണ്ട്.
നമ്മുടെ വി എസ്.
പക്ഷെ ഇതിനകത്ത് പറയാനുള്ളത്, ആരോഗ്യമന്ത്രി ആദ്യ ദിവസം, ഇത് അദ്ദേഹം വെളിപ്പെടുത്തുന്ന ഇരുപത്തിയേഴാം തീയതി ഇരുപത്തെട്ടാം തീയതിയോ തന്നെ മന്ത്രിയും ഡി എം ഇ ഒക്കെ ഭീഷണിയുടെ സ്വരം സംസാരിച്ചു. പക്ഷേ ഭീഷണിയുടെ സ്വരം സംസാരിക്കുമ്പോൾ പൊതുസമൂഹത്തിൽ ഡോക്ടറിന് പിന്തുണ വർദ്ധിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് പിറ്റേ ദിവസം തന്നെ ആരോഗ്യമന്ത്രി ഇടപെട്ടിട്ട് ഈ ഡോക്ടർ മഹാനാണ്, നല്ല മനുഷ്യനാണ്, സ്നേഹ സ്നേഹസമ്പന്നനാണ്, ഏ അപ്പോൾ അദ്ദേഹത്തെ ചേർത്ത് നിർത്തും, ചേർത്ത് പിടിക്കും, അതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ശൈലി എന്ന് പറഞ്ഞു.
അതെ അതെ, ആദ്യത്തെ പ്രതികരണം അതായിരുന്നു. നന്നായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, ഒരു പരാതിയും കേൾപ്പിച്ചിട്ടില്ല,
പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ ഒരാളിനെ ചേർത്ത് പിടിച്ചിട്ട് ചേർത്ത് പിടിച്ച് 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 കഴുത്ത് ഞെരിക്കും. കഴുത്ത് ഞെരിക്കുമ്പോൾ ശ്വാസ ശ്വാസം മുട്ടും, ശ്വാസം മുട്ടി അദ്ദേഹം മരിക്കും. ഇപ്പോൾ ഗവൺമെൻറ്റും ആരോഗ്യവകുപ്പും ചെയ്യുന്നത് ചേർത്ത് പിടിക്കുന്നത് എന്ന് ഭാവിച്ചുകൊണ്ട് കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് അദ്ദേഹത്തിനെ കൊല്ലും.
ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ്.
അത് അദ്ദേഹം ഇന്ന് കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ കണ്ടില്ലേ?
തീർച്ചയായും
മുമ്പ് അങ്ങനെ ഒരാളല്ലായിരുന്നു അയാൾ. കര അദ്ദേഹം കരയാനും പരിദേവനങ്ങൾ പറയുന്ന ആളല്ലായിരുന്നു. അദ്ദേഹത്തിന് അത്രയും മാനസിക പ്രയാസം അനുഭവപ്പെട്ടു. കാര്യം ഈ ഗവൺമെന്റ് അദ്ദേഹത്തെ പിന്തുണയ്ക്കും, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തത് തെറ്റാണെങ്കിലും അത് നീതിക്ക് വേണ്ടിയാണ്, ന്യായത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് നടപടിയിലേക്ക് പോകില്ല എന്ന് അദ്ദേഹവും നമ്മളും ഒക്കെ വിശ്വസിച്ചു. പക്ഷേ നടപടിയെടുക്കാൻ വൈകിയത് എന്ന് പറയുന്നത്, ഈ സംഭവം നടക്കുമ്പോൾ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞ് ഇത് അന്വേഷിക്കാൻ വന്ന കോട്ടയത്തെ സൂപ്രണ്ടുണ്ട്. ആ സൂപ്രണ്ട് അവിടെ കാർഡിയോളജി വിഭാഗം മേധാവിയാണ്. അദ്ദേഹവും മറ്റ് നാല് ഡോക്ടർമാരുടെ ഒരു സംഘമാണ് അന്വേഷിക്കാൻ വന്നത്. ഇവിടെ ഇവിടുത്തെ കുഴപ്പം അന്വേഷിച്ച് ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ചു. അപ്പോൾ അവിടുത്തെ സിസ്റ്റം ആകെ തകർന്നടിഞ്ഞിരിക്കുമ്പോഴാണ് ഇവിടുത്തെ സിസ്റ്റത്തെ കുറിച്ച് അന്വേഷിക്കാൻ വരുന്നത്.
ഇവിടെ വന്ന് അന്വേഷിക്കാൻ വരുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ അന്വേഷിച്ചത് കൊണ്ട് ഇതിൽ യാതൊരു കാര്യവുമില്ല. ഈ ഡോക്ടറിന് നീതി കിട്ടത്തില്ല, ഈ പേഷ്യന്റിന് നീതി കിട്ടത്തില്ല, പൊതുസമൂഹത്തിന് നീതി കിട്ടത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അന്വേഷണ സംഘത്തെ നിയമിച്ചത് തന്നെ സർക്കാരിനെയും വകുപ്പിനെയും വെള്ള പൂശുന്നതിന് വേണ്ടി, ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ചില കാരണങ്ങൾ കണ്ടെത്തണമല്ലോ, അതിനു വേണ്ടിയാണ് നാലംഗ സംഘത്തെ, അതായത് ഈ ഡിപ്പാർട്ട്മെന്റ് ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന നാല് ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെതിരെ പരമാവധി റിപ്പോർട്ടുകൾ തയ്യാറാക്കി.
തീർച്ചയായും ഒരു അന്വേഷണം നടത്താൻ ശ്രമിക്കും.
അതിൽ ഒന്ന് എന്ന് പറയുന്നത് അദ്ദേഹം മനഃപൂർവ്വം ശസ്ത്രക്രിയ നടത്തിയില്ല, മുടക്കി, സാധനമുണ്ടായിട്ടും മുടക്കി എന്ന് പറയുന്നു.
നടത്തിയില്ല, സാധനം ഉണ്ടായിട്ടും ഉപകരണം ഉണ്ടായിട്ടും.
രണ്ട്, ഇദ്ദേഹം ഒരിടത്തും പരാതി കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അദ്ദേഹം തന്നെ പറയുന്നു രാവിലെ പത്ത് മണിക്ക് പത്ത് മണിക്ക് രാവിലെ പത്ത് മണിക്ക് ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ തുടങ്ങി അഞ്ചു മണിക്ക് ഇത് തീരുന്നില്ല.
അല്ല, അതിന്റെ പേപ്പറൊക്കെ പുറത്തു വന്നല്ലോ, രണ്ടിടത്ത് പരാതി കൊടുത്തു.
അപ്പൊ അന്വേഷണ കമ്മീഷൻ പറഞ്ഞു ഉള്ളതൊക്കെ മതി എന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോയെന്നാ പറഞ്ഞത്. അപ്പൊ അത്രത്തോളം ഇദ്ദേഹം കൊടുത്ത എല്ലാ രേഖകളും, ഇത് കാലാകാലം ഒരു ദിവസമോ രണ്ടു ദിവസമോ ഉള്ള വിഷയങ്ങളല്ല. അദ്ദേഹം എച്ച് ഒ ഡി വന്ന അന്ന് മുതൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നടപടി സ്വീകരിക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ജനങ്ങൾക്ക് വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ മാനസികമായും ശാരീരികമായും തളർത്തുന്നതിന് വേണ്ടിയുള്ള ഭീഷണി സ്വരം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു. അന്ന് മുഖ്യമന്ത്രി നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ട് ആദ്യമായി ജനങ്ങളോട് ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ചത് ഇത് ഈ സിസ്റ്റത്തിനെ തകർക്കാൻ മനഃപൂർവ്വം ചിലർ ഉണ്ടാക്കിയെന്നാണ്. അല്ലാതെ അദ്ദേഹം പറഞ്ഞതിൽ ന്യായമുണ്ടോ ഇല്ലെന്ന്. പക്ഷേ മന്ത്രി പറഞ്ഞ തലേ ദിവസം പറഞ്ഞത് അങ്ങനെയല്ലായിരുന്നു.
വളരെ നല്ല
മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷം ഇവിടുത്തെ മന്ത്രിമാരായ ശിവൻകുട്ടി, ജി ആർ അനില്, നമ്മുടെ കുട കുന്തവും കുടച്ചക്രവും മന്ത്രി സജി ചെറിയാൻ, ഇങ്ങനെ എല്ലാ മന്ത്രിമാരും പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ഭീഷണി പറയാൻ തുടങ്ങി.
തള്ളി പറഞ്ഞു. ഓക്കെ,
പിന്നെ വഴിയെ പോകുന്ന ലോക്കൽ സി പി എം നേതാക്കൾ വരെ അദ്ദേഹത്തിന് ഭീഷണിയുടെ സ്വരത്തിൽ വന്നു. പക്ഷെ അതിനുശേഷം നടപടി ഉണ്ടാകാതെ പോയത് നമ്മുടെ കോട്ടയത്ത് ഈ ഇത് ആരോഗ്യവകുപ്പിലുണ്ടായ ദുരവസ്ഥ, ആ കെട്ടിടം ഇടിഞ്ഞത്, പിന്നെ സ്കൂൾ വിദ്യാർത്ഥി മരണപ്പെട്ടത്, പിന്നെ ജയില് ഗോവിന്ദമ്പച്ചാമി ചാടിയത്, ഇങ്ങനെയൊക്കെ രൂക്ഷമായ.
മരണപ്പെട്ടത്. അതിലൊന്നും നടപടി വേണ്ടല്ലോ.
അപ്പൊ ഇവിടുത്തെ സിസ്റ്റം തകർന്നത് മാത്രമല്ല, ജയിൽ സിസ്റ്റം തകർന്നു, വിദ്യാഭ്യാസ വകുപ്പ് സിസ്റ്റം തകർന്നു, വേറൊരു മെഡിക്കൽ കോളേജിൻ്റെയും എല്ലാ സിസ്റ്റവും തകർന്ന് ഈ തകർച്ചയിലോട്ട് നിരന്തരം പോയപ്പോഴാണ് നടപടി ഒരു ജനശ്രദ്ധ മാറുമ്പോൾ ഗവൺമെന്റിനെതിരെ പ്രതികരിച്ചാൽ അല്ലെങ്കിൽ ഗവൺമെന്റിന് ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ അവരെ അമ്പത്തൊന്ന് വെട്ടിന് ചന്ദ്രശേഖര തീർത്തത് അതുപോലെ അമ്പത്തൊന്നിൻ്റെ ഇരട്ടി വെട്ടുകൾക്ക് ഈ പാവപ്പെട്ട മനുഷ്യനെ ശിക്ഷിക്കാനാണ്.
അപ്പൊ വെട്ടാണ്. അതെ
ഈ കേരളത്തിലെ പൊതുസമൂഹം ഇത് അംഗീകരിക്കില്ല. അദ്ദേഹത്തോടൊപ്പം ശക്തമായി ഈ സമൂഹം ഉണ്ടാവും. കഴിഞ്ഞ ഇന്നലെ തന്നെ എല്ലാ മീഡിയകളിലും വരികയാണ് ജനങ്ങളുടെ അഭിപ്രായം, സോഷ്യൽ മീഡിയകളിലൊക്കെ അത്ര പിന്തുണ.
അതെ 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 എല്ലാവരും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി എയ്റ്റ് പെർസെന്റേജ് കുറച്ച് അടിമ കമ്മികൾ എന്ന് ഞാൻ പറയുന്നതിൽ മറ്റൊന്നുമല്ല, അത്രയ്ക്ക് അടിമത്തമുള്ളവരുണ്ട്. അങ്ങനെയുള്ള അടിമ കമ്മ്യൂണിസം കൊണ്ട് നടക്കുന്നവരല്ലാതെ കൃത്യമായി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന വിപ്ലവം മനസ്സിലുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകാരടക്കം ഈ ഇദ്ദേഹത്തെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ അങ്ങയോടൊരു കാര്യം ചോദിക്കുന്നത്, അതായത് വളരെ വർഷങ്ങളായി ആരോഗ്യ മേഖലയിലെ ചില പ്രവർത്തനങ്ങളെ കുറിച്ച് വിമർശിക്കുകയും ചില കേസുകൾ വരെ അല്ലെ നിയമ നടപടികൾ വരെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ശ്രീകുമാർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അങ്ങയുടെ തന്നെ രണ്ട് മൂന്ന് പരാതികൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് പല മിഷ്യൻസും, അതായത് ഈ എന്താണ് നമ്മുടെ സ്കാനിങ്ങും അല്ലെങ്കിൽ എക്സ്റേ ഒക്കെ എടുക്കുന്ന മിഷൻസ്, അത് എല്ലാ ദിവസവും മെഡിക്കൽ കോളേജ് പോലെയുള്ള ഒരു സംവിധാനത്തിൽ എല്ലാ ദിവസവും, അതായത് മിനിറ്റിന് മിനിറ്റ് വെച്ചൊരു ആക്സിഡന്റ് കേസ്, ഒരു വീഴ്ച അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധാരണക്കാർക്ക് വരുന്ന ഒരു സ്ഥലമാണ് ഈ സ്കാനിങ്ങിന് എന്നൊക്കെ പറഞ്ഞാൽ. പ്രത്യേകിച്ച് എം ആർ ഐ സ്കാനിങ്ങിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരവും അത്രയൊക്കെ കൊടുത്താണ് പുറത്തുനിന്ന് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു പ്രതിസന്ധി നേരത്തെ ഉള്ളതാണ്, ആരും പറയാൻ തയ്യാറാകാത്ത. എന്തൊക്കെയാണ് സത്യത്തിൽ ഇപ്പോൾ നേരിടുന്ന നമ്മുടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി മിഷൻ സംബന്ധിച്ച്?
ഞാൻ പറഞ്ഞില്ലേ, ഇരുപത്തഞ്ചോളം clinical department, neuro surgery, gastro surgery, ഈ നമ്മുടെ ഈ നമ്മുടെ ഡോക്ടറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റ്, രോഗികളെ നിരന്തരം പരിശോധിക്കുകയും സർജറികൾ നടത്തുകയും, ജനറൽ സർജറി, ഓർത്തോ വിഭാഗം, ഇങ്ങനെ നിരന്തരം സർജറികൾ നടത്തേണ്ട ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം തന്നെ ഈ പറഞ്ഞ തരത്തിൽ മിഷനുകൾക്ക് ആവശ്യമുള്ള മറ്റു ഉപകരണങ്ങൾ ഇത് രോഗികൾ വാങ്ങിച്ചു കൊടുക്കുന്നത് കഴിഞ്ഞ എത്രയോ വർഷം കൊണ്ട് നടക്കുകയാണ്. ഈ ഡോക്ടർ, ഞാനിത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ രോഗികളും കാര്യം നിങ്ങൾക്ക് സർജറി നടത്തണമെങ്കിൽ ആ ഉപകരണം വാങ്ങിച്ചു കൊടുത്തില്ല കൊടുക്കേണ്ടി വരുന്ന ഗതികേട് അവർക്ക് വരികയാണ്.
ബി പി എല്ലിലുള്ള രോഗികളും അങ്ങനെയാണോ?
കാര്യം സർക്കാർ ആശുപത്രിയോ അത് വാങ്ങി കൊടുക്കുന്നില്ല, രോഗിക്ക് ആ സർജറി നടത്തുകയും വേണം. അപ്പം ഒന്നോ രണ്ടോ അഞ്ചോ രോഗികൾ ഒരുമിച്ച് ചേർന്ന് പണം കൊടുത്ത് കമ്പനിക്ക് കൊടുത്ത്, ഏത് ഈ സാധനങ്ങൾ കൊണ്ടുവരുന്ന
ഇതിന് ഇവർക്ക് പ്രത്യേക അലോട്ട്മെന്റുകൾ ഇല്ലേ? അതായത് ഈ സാധനം വാങ്ങാനുള്ള ഒരു ഫണ്ട് നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ എന്നൊരു സിസ്റ്റത്തിൽ ഇല്ലേ?
ഈ സിസ്റ്റത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന സമിതിയാണ് ഇത്തരം കാര്യങ്ങൾ ഇതുവരെയും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാര്യം നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് അഞ്ഞൂറ് കോടി മെഡിക്കൽ കോളേജ് ബജറ്റിൽ വകയിരുത്തും, കിട്ടുന്നത് അതിൻ്റെ പകുതിയിൽ താഴെയായിരിക്കും. അങ്ങനെ വരുമ്പോൾ പഴ പലപ്പോഴും ഇത് വാങ്ങാൻ പറ്റാതെ വരുന്ന സാഹചര്യമുണ്ട്.
ഇത് മുക്കലും കക്കലും പരിപാടിയൊക്കെ തന്നെയാണ്.
അപ്പോൾ എച്ച് ഡി എസ് എന്ന് പറയുന്ന ആശുപത്രി വികസന സമിതി, അതിൻ്റെ സെക്രട്ടറി സൂപ്രണ്ടാണ്. ആ സൂപ്രണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. സൂപ്രണ്ടിൻ്റെ കയ്യിലാണ് വിവിധ എച്ച് ഒ ഡിമാർ നിവേദനങ്ങൾ, കത്തുകൾ നൽകുന്നത്. പക്ഷേ കൃത്യമായ സമയത്ത് ആ സൂപ്രണ്ടൊന്നും ആ പ്രവർത്തനം നടത്തുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ള ഒരു ദുരന്തം. അപ്പോൾ അത്തരത്തിൽ ചെയ്യാതെ വരുമ്പോൾ ഈ രോഗികൾക്ക് സർജറി നടത്തിയേ പറ്റൂ. ഈ കല്ലോ മൂത്രാശയത്തിലെ കല്ല് എന്ന് പറയുന്നത്, അത് ആ കല്ലുള്ള സമയം മുഴുവൻ അതിഭയങ്കരമായ വേദനയാണ്, വേദന സഹിക്കാൻ പറ്റാതെ. അപ്പം പെയിൻ കില്ലർ കഴിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അത് അല്പസമയത്ത്. അപ്പം ആ രോഗികൾ എന്ത് കഷ്ടം സഹിച്ചു. കാര്യം വെളിയിലത്തെ ആശുപത്രിയിൽ പോയാൽ നാലോ അഞ്ചോ ലക്ഷം രൂപ ചിലവാകും. അതേസമയം ഇവിടെ പതിനായിരം ഇരുപതിനായിരം നാൽപ്പതിനായിരം രൂപയുടെ മിഷ്യൻ അല്ല ഉപകരണങ്ങൾ വാങ്ങി കൊടുക്കുകയാണെങ്കിൽ ആ രോഗി ഒറ്റയ്ക്കല്ല, അഞ്ചു പേര് ചേർന്ന് വാങ്ങിക്കൊടുക്കും. ഇവിടെ തന്നെ പല ഡോക്ടർമാരും ഇത്തരം ഉപകരണങ്ങൾ, മുമ്പ് ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ പി എഫ് ഇന്ന് ലോൺ എടുത്ത് ഒരു ഉപകരണം വാങ്ങി ചികിത്സിച്ചു.
ഈ ഡോക്ടറും അത്തരത്തിലുള്ളത് ഉപകരണമല്ല, രോഗികൾക്ക് ചികിത്സിക്കാൻ ആവശ്യമായിട്ട് പണം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ഡോക്ടറായിട്ടെന്നാണ് അറിഞ്ഞത്.
തീർച്ചയായിട്ടും അദ്ദേഹം മാത്രമല്ല, നിരവധി ഡോക്ടർമാർ ഈ രോഗികൾക്ക് അങ്ങോട്ട് പണം, മറ്റു മറ്റു പലരെ വീട്ടിലെ ആൾക്കാർ വന്ന് പതിനായിരം ഇരുപതിനായിരം കൊടുത്താലേ ചെയ്യുള്ളൂ.
മനസാക്ഷിയുള്ളവര്. അതെ,
ഇവർ പതിനായിരം ഇരുപതിനായിരം വാങ്ങുന്നതിന് മറ്റൊരു കാരണം കൂടി ഉള്ളത്, ഇവർ കാശ് മുടക്കിയാണ് ഈ ഉപകരണം വാങ്ങി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിയമവിരുദ്ധമാണ് ആ പ്രവർത്തനമെങ്കിലും ഒരു മനുഷ്യത്വപരമായത് ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏതോളം എട്ടോ പത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതുപോലെയുള്ള ഉപകരണങ്ങൾ ഈ പേഷ്യൻ്റ് വാങ്ങിക്കൊടുക്കുന്ന സാഹചര്യം. പേഷ്യൻ്റ് വാങ്ങിക്കൊടുക്കുമ്പോൾ വേറൊരു അപകടമെന്ന് പറയുന്നത്, കമ്പനികൾ തന്നെ നേരത്തെ പ്രിൻസിപ്പൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ വിദേശ നിർമ്മിതമായ മെഷീനുകളാണ്. ആ മെഷീൻ ഇവിടുത്തെ ലോക്കൽ വ്യാജ പാർട്സുകൾ വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അമ്പതിനായിരം രൂപയുടെ വിലയുള്ള സാധനം രണ്ടായിരം രൂപ കൊടുത്താൽ കിട്ടും. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഉപകരണത്തിൻ്റെ കാലാവധി പകുതിയിലധികം ലൈഫ് കുറയും. ലൈഫ് കുറയുമ്പോൾ ചികിത്സയ്ക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഈ തരത്തിൽ മിഷൻ അൻപത് ലക്ഷം രൂപയുള്ള മെഷീനുകൾ നശിപ്പിക്കപ്പെടുകയാണ്. രോഗിക്ക് ട്രീറ്റ് ചെയ്യണമെങ്കിൽ അടിയന്തരമായി നമ്മുടെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള സാധനം, അതായത് ചാത്തൻ മരുന്നുകളെന്ന് പറയുന്നത് പോലെ ഈ ചാത്തൻ സാധനങ്ങളാണ് വാങ്ങിയിടുന്നത്, വാങ്ങിക്കൊടുക്കുന്നത് രോഗികൾ. അപ്പോൾ ഇത്രയും ഗതികെട്ടില്ല കെട്ട ആരോഗ്യവകുപ്പിലാണ് നമ്മൾ നമ്പർ വൺ എന്ന് പറയുന്നത്. ഈ നമ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മളിപ്പോൾ ഒരു പറമ്പ് കിളയ്ക്കാൻ വേണ്ടിയോ ഏഹ് മറ്റൊരാളെ വിളിച്ചാൽ അവർ പിക്കാസും മൺവെട്ടിയും കൊണ്ടുവരും. ഇപ്പം ഇതിൽ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ ഉപകരണങ്ങൾ ഡോക്ടർമാരെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു ഗതികേടാണ്. കേരള ഇന്ത്യയിൽ ഒരു സർക്കാർ ആശുപത്രി ഇല്ലാത്ത അവസ്ഥയാണ്.
സത്യത്തിൽ ഇത് പരിഹാസ്യമാണ്. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുന്നത് അത്രത്തോളം പരിഹാസ്യമായ ഒരു സംവിധാനത്തെ കുറിച്ചാണ്. കാരണം ഈ പറഞ്ഞതുപോലെ ലോകത്തിലെല്ലായിടത്തും ഞങ്ങൾ നമ്പർ വൺ ആണ്. അതിലേക്ക് എത്താനായി ഈ എല്ലാ ആരോഗ്യ പ്രവർത്തകരുടെയും സഹകരണമൊക്കെ വളരെ വാ വളരെ വാ എന്താണ് വാ വാഴ്ത്തുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഓരോ പ്രശ്നങ്ങൾക്ക് ശേഷം. ഇപ്പൊ നിപ്പ ആയിരുന്നാലും അല്ലെങ്കിൽ അതിനുശേഷം വരുന്ന പ്രതിസന്ധികൾക്ക് ശേഷം നമ്മുടെ ആരോഗ്യ മേഖലയിൽ ആരോഗ്യമന്ത്രിയായിരുന്നാലും മുഖ്യമന്ത്രിയായാലും ഇരുപത്തിനാല് മണിക്കൂറും പ്രസ് മീറ്റ് നടത്തി ചെയ്യുന്നത്. കാരണം ഇവരാണ് ഇതിന്റെ നട്ടെല്ലെന്ന് പറയുന്നത്. പക്ഷേ ഒരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ ആ നട്ടെല്ല് മാറ്റി അതിന്റെ സ്ഥാനത്ത് മറ്റെന്തെങ്കിലുമൊക്കെ പേരിട്ട് അവരെ ഈ പറഞ്ഞതുപോലെ സ്നേഹിച്ച് നക്കി അല്ലെങ്കിൽ കഴുത്തിനെരിച്ച് കൊല്ലുക എന്നൊരു തരത്തിലേക്ക് എത്തുകയാണെന്നുള്ളതാണ് നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നം. ഇപ്പോ ശരിയായ രീതിയിൽ പറഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകളിൽ ഈ യൂറോളജി വിഭാഗത്തിലുള്ള ശസ്ത്രക്രിയകൾ നടത്തുന്നുണ്ടോ? അതിനാവശ്യമായ സാധനങ്ങൾ ഉണ്ട് എന്നുള്ളത് അങ്ങയുടെ അന്വേഷണത്തിൽ എന്താണ് കണ്ടെത്തിയത്?
ഇന്നലെ തന്നെ ഡോക്ടർ പറഞ്ഞ ഒരു പ്രധാന കാര്യം, ഈ യൂറോളജി വിഭാഗത്തിൽ ഈ കല്ലുകൾ പൊടിച്ചു കളയുന്നതിന് ഒന്ന് മരുന്ന് കൊടുത്ത് അത് പൊടിച്ചു കളയും, അത് ചെറിയ തരത്തിലുള്ള. അത് കഴിഞ്ഞാൽ സർജറി നടത്തി അതെടുത്തു മാറ്റണം. മൂന്നാമത് സർജറി നടത്താതെ ഈ ലേസർ പോലെയുള്ള വെച്ച് അത് കരിച്ചു കളയുന്നൊരു സംവിധാനമുണ്ട്. ആ മിഷൻ കഴിഞ്ഞ രണ്ട് വർഷമായി അവിടെ ഇല്ല എന്ന് ഡോക്ടർ ഇന്നലെ പറഞ്ഞു. ആശുപത്രി അധികാരികളും മെഡിക്കൽ കോളേജ് ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയവരും പറയുന്ന അവിടെ എല്ലാ ഉപകരണങ്ങളും ഉണ്ടെന്ന്.
ഉണ്ട്, ആ
അപ്പോൾ ആ മിഷൻ എന്ന് പറയുന്നത് നമ്മൾ സർജറി ശരീരം കീറി മുറിക്കാതെ ചെയ്യാൻ പറ്റും. നാലായിരത്തോളം പേര് ചികിത്സിച്ച ആ മിഷൻ അതിൻ്റെ കാലാവധി കഴിഞ്ഞു. അത് വാങ്ങാൻ വേണ്ടി എഴുതി കൊടുത്തിട്ട് രണ്ട് വർഷമായി, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല.
അതുപോലെ ഓരോ വിഭാഗത്തിനും അത്തരത്തിൽ ഉപകരണങ്ങളോ കിട്ടാ ഇല്ലാതെ ഉണ്ട്.
വെറുതെയാണോ ഇവരെല്ലാരും മയോ ക്ലിനിക്ക് തേടി അവിടെ യു എസിലൊക്കെ പോകുന്നത്?
അത് അതാ പറഞ്ഞ, അവർക്ക് ചികിത്സ വേണമെങ്കിൽ അവർ വിദേശത്ത് അമേരിക്കയിൽ പോകും.
നമ്മുടെ പൈസ എഴുതിയെടുത്താ മതി, നമ്മുടെ ഫണ്ടിന്ന്.
അവർ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ വിദേശത്ത് പോകും. പാവപ്പെട്ട ജനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ ചാത്തൻ ഉപകരണം വാങ്ങിച്ചു കൊടുത്ത് സ്വന്തമായി ചികിത്സിച്ചു എന്ന് അതിന് പറയുന്ന പേരാണ് നമ്പർ വൺ. അപ്പോൾ ഈ
അതിന് പറയുന്ന പേരാണ് നമ്പർ വൺ.
അപ്പോൾ ഈ ഉപകരണം ഈ ഇ എസ് ഡബ്ല്യു എൽ എന്നാണ് ആ മിഷന്റെ പേര്, ഇ എസ് ഡബ്ല്യു എൽ.
പേര്
ആ മിഷൻ രണ്ടു വർഷം കൊണ്ട് അവിടെ ഇല്ല. അതുകൊണ്ട് സർജറി നടത്താതെ ചികിത്സിക്കാൻ ഇന്ന് വരെ പറ്റുന്നില്ല. ആരോഗ്യമന്ത്രി മറുപടി പറയണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി മറുപടി. അവിടെ എല്ലാം ഉണ്ടെന്ന് പറയുന്നവര് ഇതില്ലാന്ന് ഞാൻ പറയുന്നു, ഡോക്ടർ പറയുന്നു, അവിടെയുള്ള ജീവനക്കാരെല്ലാം പറയുന്നു, അപ്പോഴും അവരുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇത് ആരാണ് സത്യം പറയുന്നത്? അപ്പൊ ഇതൊക്കെ പുറത്തു വരണമെങ്കിൽ ഇത് ഈ ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, ഓർത്തോയിൽ എത്രയോ കാലമായി വൻപിച്ച അഴിമതി ക്രമക്കേട് നടക്കുകയാണ്. അവിടെ ആക്സിഡന്റ് പറ്റി ഒരാൾ വന്നാൽ കമ്പി ഇടുന്നതിന് ഒരു ഡ്രില്ലിംഗ് മെഷീൻ, അത് ഒന്നോ രണ്ടോ ലക്ഷം രൂപ വിലയുള്ളത്, അതവിടെ ഇല്ല. അത് പോയി വാടകയ്ക്ക് എടുത്തുകൊണ്ട് വരണം. ആര്?
പേഷ്യന്റ് എടുത്തിട്ട് വരണം, അങ്ങനെയുണ്ട്.
പേഷ്യൻ്റ് പേഷ്യൻ്റ് എടുത്തുകൊണ്ട് വരണം. ഈ ആ ഈ കാഷ്വാലിറ്റിക്ക് മുമ്പിൽ രണ്ട് സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങൾ വാടകയ്ക്ക് കൊടുക്കും. അതെന്താ ഒരു വലിയ ബോക്സാണ്, അതിലൊക്കെ എന്തൊക്കെ ഉപയോഗിച്ചോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ല. തിരിച്ചു കൊണ്ടു കൊടുക്കുന്നത് അവിടെ നിന്ന് ആൾക്കാർ കൊണ്ടുപോകും, രോഗിക്ക് പിന്നെ ബന്ധമില്ല.
അതായത് ഹോസ്പിറ്റലിന്റെ ആൾക്കാരാണ് തിരിച്ചുകൊണ്ട് കൊടുക്കുന്നത്.
തിരിച്ചു കൊണ്ടുപോകും.
അവർക്ക് എന്തെങ്കിലും കമ്മീഷൻ ആകുന്നുണ്ടാവും.
അപ്പൊ അവർ നൂറ് ശതമാനം ഇത് ഒരു മിഷൻ രണ്ടായിരം മൂവായിരം രണ്ട് ലക്ഷം ഒരു ലക്ഷം വിലയുള്ള മിഷൻ നമ്മൾ മൂവായിരം നാലായിരം രൂപ വാടകയ്ക്കാണ്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു മിഷൻ വാങ്ങിക്കുന്ന വില വാടക ഇനത്തിൽ കിട്ടും. അതിൻ്റെ കമ്മീഷൻ പറ്റുന്ന എല്ലാ ഡോക്ടർമാരും ഇല്ല, ചില മനുഷ്യത്വമില്ലാത്തവർ ഇതാണ് ചെയ്യുന്നത്. പക്ഷെ മനുഷ്യത്വം ഉള്ളവർക്കും അവിടെ വേറെ സാധനമില്ല. അപ്പം ഞാൻ എച്ച് ഡി എസിൻ്റെ മെമ്പറായിരുന്നപ്പോൾ ആശുപത്രി കമ്മിറ്റിയോട്, കളക്ടർ ചെയർമാനായ കമ്മിറ്റിയോട് ഈ ഡ്രില്ലിംഗ് മെഷീൻ വാങ്ങിച്ചു കൊടുക്കണമെന്ന് നിരവധി തവണ പറഞ്ഞിട്ട് അത് അവർക്ക് താല്പര്യമില്ല കേൾക്കാൻ. ഈ എച്ച് ഡി എസിലെ ചില ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒന്നര ലക്ഷം രൂപയുള്ള ഡ്രില്ലിംഗ് മെഷീൻ, അതായത് ഇത് കുത്തി ഇടുന്ന, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഉപയോഗിക്കേണ്ട കമ്പികൾ, അതൊക്കെ കുറഞ്ഞ നിരക്കിൽ വാങ്ങിച്ച് ആശുപത്രി വികസന സമിതിക്ക് പണം രോഗിയിൽ നിന്ന് വാങ്ങിയിട്ടാണെങ്കിലും കൊടുക്കാം.
അത് വെറും ഒരു ലക്ഷം രൂപയുടെ സാധനമാണ് കമ്പി കുത്തി കയറ്റേണ്ടത്.
ഇപ്പം വെളിയിൽ നാലായിരം രൂപയ്ക്ക് ഡ്രില്ലിംഗ് മെഷീൻ വാടകയ്ക്ക് എടുക്കുന്നത് ആശുപത്രി വികസന സമിതി ആയിരം രൂപയ്ക്ക് കൊടുത്തൂടെ? അപ്പം അതൊന്നും അവിടെ പ്രവർത്തിക്കില്ല.
അതുമാത്രമല്ല, ഒരു ഓർത്തോയിൽ ഇവിടുത്തെ ഡോക്ടർ കോഴിക്കോട് ട്രാൻസ്ഫർ ആയി പോയപ്പോൾ ഈ ഇവിടുത്തെ വാടകയ്ക്ക് കൊടുക്കുന്ന കമ്പനി ആ ഡോക്ടർ എവിടെയാണോ പോയി അവിടെ പോയി കട തുടങ്ങിയിരിക്കുക.
Oh my God,
അത്ര ഗുരുതര. അതായത് ഒരു സിനിമയിൽ ഒരു ഡയലോഗ് പറയും, ഈ
wherever you go I am there. മറ്റേ ഗാഥാ ജാം
അയാൾ ഗാഥാ ജാമ് പോലെയാണ് ഈ ഇത് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഡോക്ടർ പോകുന്നിടത്തെല്ലാം where are you going, I am there.
വന്ദനം.
ഇതാണ് ഈ ഓർത്തോയിൽ ഈ ഡ്രില്ലിംഗ് മെഷീൻ കമ്പനികളുമായിട്ട് ഇടപെടും. ഇതിനെയൊക്കെ കുറിച്ച് അന്വേഷിക്കണ്ടേ? ഇങ്ങനെ ചെയ്യുന്ന മനുഷ്യത്വ രഹിതമായ,
അവിടെ പോയി ഈ ഞാൻ അത് വളരെ കൗതുകത്തോടെ ചോദിക്കുകയാണ്, അവിടെ പോയി ഈ കമ്പനി കട തുടങ്ങിയോ?
ഞാൻ സംശയം, ഞാൻ പറയുന്ന കള്ളാവണേ കോഴിക്കോട് പോയി പരിശോധിച്ചോളൂ. ഈ കമ്പനി അവിടെ പോയി, ഒന്നല്ല ഈ രണ്ട് കമ്പനികൾ അവിടെ പോയി. കാര്യം ഈ ഡോക്ടറിന് ഈ കമ്പനി ഇപ്പൊ ഇപ്പൊ പശ ഒട്ടുന്നത് പോലെ ഒട്ടിയിരിക്കുകയാണ് ഈ കമ്പനികൾ.
ഇതിന്റെ പേരിൽ എവിടെയെങ്കിലും ശ്രീ ശ്രീകുമാർ ചേട്ടൻ പരാതി കൊടുത്തോ?
ഞാനത് പരാതി കൊടുക്കുന്നതിന് മുമ്പ് കുറേ അധികം ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നതിൻ്റെ പ്രവർത്തനത്തിലാണ്. ഒരു രണ്ട് മാസത്തെ സാവകാശം വേണ്ടി. വിവരാവകാശം കൊടുത്താൽ മുപ്പത് ദിവസം കൊണ്ടൊന്നും തരത്തില്ല. നമ്മുടെ എന്തെങ്കിലും കാരണം പറഞ്ഞ് അതിനെ മാറ്റി പിന്നീടും അങ്ങനെ കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ശേഖരിച്ചിട്ട് നിയമപരമായി തന്നെ അത് നേരിടും. അത് ഈ ഓർത്തോ വിഭാഗത്തിൽ മറ്റൊരു കാര്യം കൂടി പറയും. ഈ ഉപകരണങ്ങൾ നശിപ്പിക്കുന്ന സിയാം എന്ന് പറഞ്ഞൊരു മിഷ്യനുണ്ട്. രണ്ടായിരത്തി എട്ട് ഒമ്പത് കാലഘട്ടത്തിൽ സിയാം മിഷ്യൻ്റെ കേബിള് ആക്സോ ബ്ലേഡ് വെച്ച് രണ്ടായി കട്ട് ചെയ്തു.
അയ്യോ, അതെന്താണ്?
ഈ മിഷൻ എന്താണെന്ന് മെഡിക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ
ഏതെവിടെ? ഈ മെഡിക്കൽ നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലാണ് അന്വേഷണത്തിന്റെ പരിധിയിൽ വന്നതാണോ ഇത്?
ഇതൊന്നും അന്വേഷ ഇന്ത്യൻ അന്വേഷണത്തിൽ ഒരു കാര്യവുമില്ല, ഒരു കാര്യവും പുറത്തും വരത്തില്ല.
ഇന്റേണൽ അന്വേഷണത്തിന്റെ പരിധിയിൽ
കാര്യം ഡോക്ടർമാരും അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ.
അവരുമാണ് കട്ട് ചെയ്യുന്നത്,
അപ്പോൾ ഇത് ഇത് കട്ട് ചെയ്യുന്നത് വെളിയിൽ എവിടെയെങ്കിലും ഒരു വരാന്തയിൽ ഇരുന്ന സാധനമല്ല, ഇത് തിയേറ്ററിനകത്ത് ഉപയോഗിക്കുന്നതാണ്. അതായത് എക്സ്റേ എടുക്കുന്നതിന് പകരം എക്സ്റേ മെഷീൻ ഓപ്പറേഷൻ തിയേറ്ററിൽ വെക്കാൻ പറ്റത്തില്ല, അതിൻ്റെ റേഡിയേഷൻ കാര്യങ്ങളുള്ളതുകൊണ്ട്. ഈ ഓർത്തോയിലെ ഈ സർജറി നടക്കുമ്പോൾ അത് ആ ഇപ്പം എല്ല് പൊട്ടിയതാണെങ്കിൽ അത് കറക്റ്റായിട്ടാണോ എന്ന് മോണിറ്ററിൽ കാണാൻ പറ്റും. അതാണ് ഈ സിയാം മെഷീൻ. അത് നട്ടെല്ലായാലും തോളല്ലായാലും കായായാലും കാലായാലും ആ എല്ലുകൾ കൃത്യമായിട്ട് വരുന്നുണ്ടോ എന്നൊക്കെ ഓപ്പറേഷൻ സമയത്ത് തന്നെ അവർക്ക് മോണിറ്ററിൽ കാണാൻ പറ്റുന്ന സിയാം മെഷീൻ ലക്ഷക്കണക്കിന്, അത് അൻപതോ അറുപതോ ലക്ഷം രൂപയുടെ മെഷീനാണ്.
കാണാൻ പറ്റും. ഓക്കെ, എത്ര ലക്ഷം രൂപയുടെയാണ്? ഓക്കെ,
ആ മെഷീൻ നോക്കി വേണം ഇത് കൃത്യമായി. അതിൻ്റെ കേബിള് അന്നത്തെ ഒരു വനിതാ ഡോക്ടർ എന്നാണ് അന്ന് കണ്ടെത്തിയത്. എങ്ങനെ അന്വേഷണം നടന്ന് ഇത് പോലീസിന് പരാതിയും കൊടുത്തു രണ്ടായിരത്തി എട്ട് ഒമ്പത്.
അന്ന് ഇത് അന്വേഷണം നടന്ന് കണ്ടെത്തിയതാണ്. ഓക്കെ,
പക്ഷേ പോലീസുകാർക്ക് ഇത് വന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാര്യം ഈ ഉദ്യോഗസ്ഥരുടെ എല്ലാം പരിപൂർണ്ണ പിന്തുണ ഉണ്ടെങ്കിലേ ഇത് എപ്പോൾ എങ്ങനെ സംഭവം. ആരും അതിനെ അന്വേഷണവുമായി സഹകരിച്ചില്ല.
പറയില്ല. ഇപ്പൊ മെഡിക്കൽ രംഗത്ത് അങ്ങനെയാണല്ലോ, ഒരു എന്താണ് ഒരു മെഡിക്കൽ നെഗ്ലിജൻസ് നടന്നു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് ഒരു മെഡിക്കൽ ബോർഡ് നടത്തി അവർ തീരുമാനിക്കും ഇത് അങ്ങനെയൊന്നും നടന്നിട്ടില്ല.
അതെ,
ഇവിടെ നമ്മുടെ നീതി ന്യായ വ്യവസ്ഥയ്ക്കൊന്നും അതിലൊരു കാര്യവുമില്ലാത്തൊരു കാലഘട്ടത്താണ് നമ്മളിവിടെ ജീവിക്കുന്നത്.
അത് അത് ഇത് ഈ ഓർത്തോ വിഭാഗത്തിൽ മാത്രമല്ല എല്ലാ വിഭാഗത്തിലും ഈ മെഷീനുകൾ തകരാറിലാവുമ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ആ ഉപകരണം വാങ്ങും.
എന്തിനാണ് ഇവർ ഇത് കട്ട് ചെയ്ത് കളഞ്ഞത്? കമ്മീഷൻ കമ്മീഷൻ കിട്ടും.
അതായത് ഈ കമ്പനിക്കാർ ഡയറക്റ്റാണ് ഇവരുമായിട്ട് ബന്ധപ്പെടുന്നത്.
അപ്പോൾ ഒരു സാധനം മാറ്റി വെക്കുന്നതിന് അതിൻ്റെ ഏകദേശം പകുതിയോളം ഇവർക്ക് കിട്ടുകയാണ്. അപ്പോൾ അത്തരത്തിൽ അന്യായങ്ങൾ നടക്കുമ്പോൾ, ഇതുപോലെയുള്ള സംഭവം നടക്കുമ്പോൾ മന്ത്രി പറഞ്ഞ് ശുപാർശ ചെയ്ത ഒരു കമ്മീഷൻ വന്നിട്ട് കാര്യമില്ല.
ഓ my God,
അതായത് ഇവിടുത്തെ ഇപ്പോൾ H O D Haris doctor, അദ്ദേഹത്തിൻ്റെ അതേ തലത്തിലുള്ള എച്ച് ഒ ഡിമാരാണ് അന്വേഷിക്കാൻ വന്നത്. അപ്പോൾ ആ അന്വേഷണ സമിതിക്ക് എന്ത് സ്വീകാര്യതയുണ്ട്? മന്ത്രി നിശ്ചയിച്ചവരാണ്. മന്ത്രി നിശ്ചയിക്കുമ്പോൾ മന്ത്രി മുൻകൂട്ടി പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അന്വേഷിച്ചാണ് അവർ റിപ്പോർട്ട് കൊടുക്കുക. അവർക്ക് ആഗ്രഹമുള്ള അത് അതാണിപ്പോൾ വന്നിരിക്കുന്നത്. ഡോക്ടർ മുടക്കി എന്ന് പറഞ്ഞ് റിപ്പോർട്ട് വരുന്നു. അപ്പോൾ അത് ആരുടെ താല്പര്യപ്രകാരം? ഡോക്ടർ ഇത് മുടക്കാനാണെങ്കിൽ ഇത് പൊതുസമൂഹത്തോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, മന്ത്രിയുടെ പി എസിനോട് പറയേണ്ട ആവശ്യമില്ല. ഈ സാധനമില്ലെങ്കിൽ ചെയ്യാതിരുന്നാൽ മതി. അപ്പോൾ ഞാൻ ഇന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്, ഇത് മൂന്നോ നാലോ ഡോക്ടറിൻ്റെ സംഘം അന്വേഷിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇത് യൂറോയിലെ കാര്യം മാത്രമല്ല, ഞാൻ ഗൈനക്കിൻ്റെ കാര്യം, ഓർത്തോയുടെ കാര്യം, ന്യൂറോ സർജറി, ജനറൽ സർജറി എന്നീ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇതേപോലെ ഉപകരണങ്ങൾ കേടാക്കുകയോ കേടാവുകയോ ചെയ്യുന്നുണ്ട്.
എല്ലായിടത്തും അഴിമതിയാണ്.
അതിൻ്റെ പാഴ്സ് വാങ്ങുന്നത് ഒറിജിനൽ കമ്പനിയിൽ നിന്ന് വിവിധമായ സർട്ടിഫിക്കേഷൻ ഉള്ള സാധനങ്ങളല്ല, നിലവാരമില്ലാത്ത വ്യാജ സാധനങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഒന്ന്, രോഗികൾ പണം കൊടുത്ത് സാധനം വാങ്ങുന്നു. രണ്ട്,
ഇതിനൊക്കെ ഒരു സിസ്റ്റം ഇല്ലേ? നമ്മൾ ആരെങ്കിലും ഒന്ന് വാങ്ങണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ ആർക്കെങ്കിലും എന്തും വാങ്ങിച്ചിട്ട് വരാനുള്ള ഒരു ഇതുണ്ടോ?
അതില്ലാതെ നിയമവിരുദ്ധമാണ്. പക്ഷേ രോഗി മരിക്കാതിരിക്കാൻ വേണ്ടി അത് ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ അത് ചെയ്യണം.
അതല്ല, മറ്റ് ഈ നേരിട്ട് കമ്പനികളിൽ നിന്ന് ഡോക്ടർമാർ വാങ്ങാൻ ഒരു ഇതുണ്ടോ? രോഗി വാങ്ങിച്ചിട്ട് വരുന്നത് ഓക്കെ.
ഡോക്ടർ നേരിട്ട് വാങ്ങുന്നതായിട്ട് പറഞ്ഞിട്ടില്ല. ഡോക്ടർ ഹാരിസ് ഡോക്ടർ തന്നെ പറഞ്ഞത് ആ കമ്പനിയുടെ ആൾക്കാർ ഇന്നവരാണ്, നിങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നാൽ ചെയ്യാം എന്ന് പറയുമ്പോൾ ഡോക്ടർ അതിനകത്ത് ബന്ധപ്പെടുന്നില്ല. ഇന്ന കമ്പനിയാണെന്നും ഇതും പറയുമ്പോൾ ഇവർ സാധനം കൊണ്ടുവരികയും ഗൂഗിൾ പേയിൽ പൈസ കൊടുത്തിട്ടുമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് ഈ ഹാരിസ് ഡോക്ടറിനെ സാക്ഷിയാക്കിക്കൊണ്ട് ഇത് സംബന്ധിച്ച് ഒരു വ്യക്തമായ അന്വേഷണം വേണം.
അന്വേഷണം നടത്തണം,
ആ അന്വേഷണം എന്ന് പറയുന്നത് ഏതെങ്കിലും സാധാരണ ആരോഗ്യവകുപ്പിൻ്റെ ഏതെങ്കിലും കുറഞ്ഞ ഉദ്യോഗസ്ഥരാവാൻ പാടില്ല. ഞാൻ മുഖ്യമന്ത്രി കൊടുത്ത പരാതി എന്ന് പറയുന്നത് ജുഡീഷ്യൽ അധികാരമുള്ള ഒരു കമ്മീഷൻ, അതിൽ വിദഗ്ധ അംഗങ്ങളും അതിനകത്ത് വേണം. ടെക്നിക്കലായി പരിശോധിക്കാൻ കഴിവുള്ള വിദഗ്ധ അംഗങ്ങൾ കൂടിയുള്ള ഒരു ജുഡീഷ്യൽ കമ്മീഷൻ ഗവൺമെൻറ് പ്രഖ്യാപിക്കണം. ആ കമ്മീഷൻ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇത്തരത്തിൽ വർഷങ്ങളായി നടക്കുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അംഗീ അന്വേഷിച്ച് ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലാതെ ആരോഗ്യമന്ത്രിക്ക് ഇഷ്ടമുള്ള റിപ്പോർട്ട് കൊടുക്കാൻ ആരോഗ്യമന്ത്രി പറയുന്ന ആൾക്കാർ കൊണ്ടുവന്നാൽ ഈ പറഞ്ഞ പോലെ ഇത്രയും സത്യസന്ധനായ, ന്യായം നോക്കുന്ന, നീതി നോക്കുന്ന ഡോക്ടറെ കുരിശിലേറ്റാനാണ് ഇവർ ഈ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിപ്പോഴും നടക്കാതെ പോകുന്നത് ഇപ്പോഴും ജനം അദ്ദേഹത്തിന് പിന്നിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹം കോൺഗ്രസോ ബി ജെ പിയോ അല്ല, അയാൾ യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, എൻ്റെ ഗുരുനാഥനാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞു. ഏ അപ്പോൾ ഇത്രയും പറഞ്ഞിട്ടും എന്ത് ന്യായം പറഞ്ഞാലും ഗവൺമെന്റിനെതിരെ പ്രതികരിച്ചാൽ നിങ്ങൾക്ക് അന്ത്യമായിരിക്കും ഫലം എന്നുള്ള മെസ്സേജ് കൊടുക്കുകയാണ്.
തീർച്ചയായും
ഇത് പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. ഡോക്ടർ ഹാരിസിനെ പോലെയുള്ളവർ രംഗത്ത് വന്നാൽ അവരെ കക്ഷി രാഷ്ട്രീയം നോക്കാതെ, ജാതി മത പരിഗണന നോക്കാതെ പൊതുസമൂഹം അദ്ദേഹത്തിനോടൊപ്പം അണിചേരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
നിൽക്കണം.